എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആര്യം താമസിച്ചു വന്നതിന്റെ പേരിൽ ബാലൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. പിന്നീട് ആര്യനോട് പറഞ്ഞു, നാളെ മുതൽ പത്ത് മണിയാകും വന്നില്ലെങ്കിൽ നീ വല്ല കടത്തിണേലോ അല്ലെങ്കിൽ മുറ്റത്തോ പോയി കിടന്നോ, പറഞ്ഞത് കേട്ടല്ലോ എന്നൊക്കെ പറയണം. ആര്യം പറഞ്ഞു, അതൊന്നും പറ്റുന്ന കാര്യമല്ല, പത്ത് മണിക്ക് വന്ന് കയറാനായിട്ടാ. എന്റെ ജോലി പത്ത് മണിക്ക് വന്ന് കയറുന്ന ജോലിയല്ല എന്നും പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. മിത്ര അങ്ങോട്ടേക്ക് പോയി. ഈ സമയം ധർമ്മം പറഞ്ഞു, എന്താളിയാ എങ്ങനെ, എന്താ അവൻ വല്ല സിനിമ കാണാൻ പോവാണോ ഈ കൃത്യസമയത്ത് ഇങ്ങോട്ടേക്ക് വരാനായിട്ട്? അവന് കഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നല്ലേ എന്നൊക്കെ ചോദിക്കണം. അതെ, കഷ്ടപ്പെട്ടാലും കൊള്ളാം ഇല്ലേലും കൊള്ളാം, ഈ വീട് ഒരു സത്രമാക്കി മാറ്റാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ടേക്ക് പോവാം. ഈ അളിയന്റെ ഒരു കാര്യം എത്ര പറഞ്ഞാലും നന്നാവില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞ് ധർമ്മൻ അങ്ങോട്ട് പോയി കിടക്കുകയാണ്. പിന്നീട് മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആന്റെ അടുത്ത് വന്നിട്ട് മിത്ര പറഞ്ഞു, അതെ ഫുഡ് എടുത്ത് വെക്കാന്ന് പറയണ. വേണ്ട, എനിക്കൊന്നും വേണ്ടാന്ന് പറയാ. അതെങ്ങനെ ശരിയാവും? ദേ അപ്പച്ചി ആരിന് ഇഷ്ടപ്പെട്ട ആഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയാ. ഏ എനിക്ക് വേണ്ടാന്ന് പറയാ, എനിക്ക് നല്ല വിശപ്പില്ലെന്ന് പറയാ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ? മര്യാദയ്ക്ക് കഴിച്ചോണം, ഞാൻ ഇപ്പൊ തന്നെ എടുത്തു വെക്കൂന്ന് പറയണം. അങ്ങനെ അവസാനം ആര് സമ്മതിച്ചു. പോയി കൈയും കാലും ഒക്കെ കഴിയൊന്ന് ഫ്രഷ് ആയിട്ട് വരാൻ പറയണം. അങ്ങനെ ആര്യൻ അങ്ങോട്ടേക്ക് പാസ് ചെയ്യുന്ന സമയത്ത് കട്ടിലിന്റെ സൈഡിൽ തട്ടിയിട്ട് ആടി ആര്യൻ എടുത്തഴിച്ച് നിലത്തേക്ക് വീഴുവാണ്. ഈ സമയം ആര്യൻ വീഴുന്ന കണ്ടു കഴിഞ്ഞപ്പോ ഒരു നിമിഷം മിത്രയും കൂടെ എന്ത് ചെയ്യണം, ആര്യനെ പെട്ടെന്ന് ചാടി പിടിക്കാനായിട്ട് അങ്ങ് ചെന്നാ മിത്ര ആര്യന്റെ മേത്തേക്ക് വിടും. രണ്ടുപേരും കൂടെ താഴെ മുകളിലായിട്ട് കിടക്കണം. ഒരു നിമിഷം ആര്യൻ മിത്രയുടെ കണ്ണുകളിലേക്ക് ഇങ്ങനെ നോക്കി. പിന്നീട് പറഞ്ഞു, അല്ല ഇതെന്താന്ന് ചോദിക്കണം. എന്ത്, ഞാൻ വീണ നോക്കേ, നീയും കൂടെ വീണോ? അത് പിന്നെ ആര്യനെ പിടിക്കാൻ വേണ്ടി വന്നാന്ന് പറയാ. ആ കൊള്ളാലോന്ന് പറയണം. അതേ ഒന്ന് എഴുന്നേക്കുമായിരുന്നെങ്കിൽ എനിക്കൊന്ന് എഴുന്നേക്കാരെന്ന് പറയണം. അവസാനം മിത്ര ഒരു ചമ്മലോട് ചമ്മലോട് കൂടിയിട്ട് എഴുന്നേക്കുവാണ് അങ്ങോട്ട്. പിന്നീട് ആര്യന് കൈ കൊടുത്ത് എഴുന്നേക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ആര്യനും പിടിച്ച് എഴുന്നേറ്റ് വരുവാണ്. ആര്യൻ ചോദിച്ചു, ഇതെന്തൊരു വെയിറ്റാ എന്റെ മിത്രേന്ന് ചോദിക്കണം. വെയിറ്റോ? പിന്നല്ലാതെ. അതെ, ഇനി ഞാൻ ഇങ്ങനെ വീഴാൻ പോയിട്ടുണ്ടെങ്കിൽ എന്നെ പിടിക്കാൻ വരില്ല കേട്ടോ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ എന്റെ നടുവുളുക്കി. ഇനിയിപ്പം അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തേലും പറ്റൂന്ന് പറയാ. വീണാലൊന്നും പറ്റില്ല, പക്ഷെ നീ എന്റെ മേത്തേക്ക് വീണാൽ എന്തേലും പറ്റൂന്ന് പറയണം. ഇത് കേട്ടപ്പം മിത്രയ്ക്ക് സങ്കടമായിപ്പോയി. മിത്ര ഇങ്ങനെ വിഷമിച്ച് അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. പിന്നീട് ആര്യനും കൂടി നിന്നു, അതെ ഞാൻ വെറുതെ തമാശ പറഞ്ഞല്ലേ, നല്ല പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കണേ, അത്ര വെയിറ്റും കാര്യങ്ങളും ഒന്നുമില്ലെന്ന് പറയണം. സത്യമാണോ നിൽക്കും. പിന്നെ സത്യമല്ല, ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ എന്നൊക്കെ പറഞ്ഞ് മിത്രയുടെ അരിയിലേക്ക് ചെല്ലണം. മിത്രയുടെ തോളത്തൊക്കെ കൈയിട്ട് ഒന്ന് കണ്ണുകളിലേക്ക് ഒന്നെങ്കിൽ സംസാരിക്കുക. മിത്രയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആര്യന് തന്നോട് സ്നേഹമുണ്ട്, ആര്യനെ അടുക്കണമെന്നുണ്ട് മിത്രയോട്. പക്ഷെ ഇച്ചിരി ഗ്യാപ്പിട്ടാ നിൽക്കുന്നേ. ആര്യന്റെ കണ്ണുകളിലെ ആ പ്രണയം മിത്രയ്ക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നീട് മിത്ര ഞാൻ പോയി ഫുഡ് എടുത്തോണ്ട് വരാന്ന് പറയണം. അങ്ങനെ മിത്ര അടുക്കളയിലേക്ക് ഫുഡ് എടുക്കാൻ പോയി. പിന്നീട് ആര്യന് ഒന്ന് ഫ്രഷ് ആയിട്ട് വന്നിരിക്കുന്ന സമയത്ത് മുറിയിലേക്ക് ആഹാരമൊക്കെ ആയിട്ട് മിത്ര വരുവാണ്. ഇതെന്താ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേ? ഞാൻ അവിടെ ഒന്ന് കഴിച്ചോളൂല്ലേ എനിക്ക്. ഏയ് വേണ്ട എന്ന് പറയണ.
അല്ല, നീ ഇതിന്റെ ഇടയ്ക്ക് ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കാൻ പോയെന്ന് ചോദിക്കും. അതെ, നീ എന്തിനാ മിത്ര ഈ പാതിരാത്രി സമയത്ത് ഇങ്ങനെ കഷ്ടപ്പെടുന്നേ, അതിന്റെ കാര്യം ഉണ്ടായിരുന്നു ചോദിക്കും. എന്താ ഇത്, എനിക്ക് കഷ്ടപ്പാടാ, നല്ല കഥയെ, ഒരു ഓംലേറ്റ് ഉണ്ടാക്കുന്നതാണോ? അല്ല, അത് പിന്നെ ബുദ്ധിമുട്ടുള്ള കാര്യല്ലേ. അതെ, കുറച്ച് ബുദ്ധിമുട്ടണം, അല്ലാതെ മുട്ട തന്നെ കയറി ചട്ടിക്കകത്ത് കയറി ഓംലേറ്റ് ആയിട്ട് ഇങ്ങോട്ട് വരത്തില്ല എന്ന് പറയണം. ഓ, ഭയങ്കര കോമഡി അല്ലേ നീക്കും. കോമഡി അല്ല, ഉള്ള കാര്യം പറഞ്ഞെന്ന് പറയാ. കഴിക്കാൻ പറയണം. എന്നാലും വേണ്ടിയിരുന്നില്ല, ഇതറിയായിരുന്നെങ്കിൽ ഞാൻ പുറത്തുനിന്ന് കഴിച്ചാണെന്ന് പറയാം. ഉം, പുറത്തുനിന്ന് കഴിക്കാനായിട്ട് ആകെപ്പാടെ കുറച്ച് പൈസയല്ലേ കിട്ടുന്നേ. നമ്മളാണെങ്കിൽ ഇവിടെ മാസാ മാസം വീട്ടു ചെലവിന് പൈസ കൊടുക്കുന്നുണ്ട്, പിന്നെ എന്തിനാ പുറത്തുനിന്ന് കഴിക്കുന്നേ, ആ പൈസ കളയേണ്ട കാര്യമില്ലല്ലോ എന്ന് മിത്ര പറയാ. ഇവിടെ വന്ന് കഴിച്ചാൽ മതി. ഒരു കാര്യം ചെയ്യാം, നാളെ മുതൽ കുറച്ച് നേരത്തെ വരണമെന്ന് പറയണം. കുറച്ച് നേരത്തെയാ? അതെ, അച്ഛൻ പറഞ്ഞ കേട്ടോ. ഓ, അതാണോ കാര്യം, അതിലൊന്നും വലിയ കാര്യമൊന്നും ഇല്ല. ഞാനിപ്പോ ആലോചിക്കുന്ന ഒരു ഡ്യൂപ്ലിക്കേറ്റ് കീ ഉണ്ടാക്കിയാലോന്നാ. ഇത് കേട്ട മിത്ര ഞാൻ അതെങ്ങനെ സാധിക്കും, അകത്തൊന്ന് കുറ്റിയിട്ടാ പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് കീ കൊണ്ട് തുറക്കാൻ പറ്റുമോന്ന് ചോദിക്കുക. ഉം അല്ലേ പിന്നെ എന്താ ചെയ്യണ്ടേ? ഒരു കാര്യം ചെയ്യാം, ഞാൻ വന്നിട്ട് ധർമ്മമാമനെ വിളിച്ചോളാം. ആഹാ, എന്നിട്ട് ഇളയച്ചിന്റെ ഉറക്കം കളയാനാണെന്ന് ചോദിക്കാം. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, വാതിൽ തല്ലിപ്പൊളിച്ച് കയറുന്ന പിന്നെ കുഴപ്പമില്ല. ആ, നല്ല കഥയെ, ഏറ്റവും പറ്റിയത് അതാ, അതാണ് പിന്നെ വാതിൽ തുറക്കേണ്ട വരത്തില്ലോ എന്ന് പറയണം. ഇത് കേട്ടതും ആരും ചിരിക്കുകയാണ്. പിന്നീട് ആരും പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, എന്റെ ജോലി ഇതായി പോയില്ലേ, നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ലോ. കൃത്യസമയത്ത് വരണമെന്ന് ആഗ്രഹമുണ്ട്. ഇന്നൊക്കെയെന്ന് പറഞ്ഞാൽ ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്താണ് ഒരു കസ്റ്റമർ വിളിക്കുന്നത്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, കൊണ്ട് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ജോലി പോകത്തില്ലേന്ന് ചോദിക്കുക. സാരമില്ല, മാക്സിമം നേരെ നേരത്തെ വരാനായിട്ട് ശ്രമിക്കുക എന്നൊക്കെ പറയാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം അവർ കിടക്കുവാണ്. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം ആ അനന്തനും അല അലവും കൂടെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോണ സമയത്താണ് അങ്ങോട്ടേക്ക് ബാലൻ ചെല്ലുന്നത്. ബാലനെ കണ്ടു കഴിഞ്ഞപ്പത്തിന് അവർ പരസ്പരം നോക്കി. എന്നിട്ട് കാറിൽ നിങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അല്ല, എന്തു പറ്റി, പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ കയറി വഴി തടയണമെന്ന് ചോദിക്കണം. ബാലനൊന്നും നോക്കി അനന്തന്റെ അലോകിന്റെ മുഖത്തേക്ക്. എന്നിട്ട് പറഞ്ഞു, എന്ത് ചെയ്യാനാ, പരിചയമില്ലാത്തവർ, എനിക്കും അത്ര പരിചയമൊന്നുമില്ല, പരിചയമില്ലാത്തവരെയൊക്കെ വഴി തടയേണ്ട കാര്യം വന്നെന്ന് പറയണം. ഇത് കേട്ടപ്പോ അലോക് പറഞ്ഞു, നിങ്ങളെന്തിനാ ഞ ഞങ്ങളുടെ മുന്നിലേക്ക് വന്നേ, നിങ്ങൾ എന്ത് ധൈര്യം ഉണ്ടായിട്ട് ഞങ്ങളെ തടഞ്ഞേന്ന് ചോദിക്കാം. ഉം അതെ, ഞാൻ നിങ്ങളെ തടഞ്ഞല്ല, പിന്നെ ഒരു കാര്യം പറഞ്ഞിട്ട് പോകാൻ വേണ്ടി വന്നാന്ന് പറയണം. അനന്തൻ പറഞ്ഞു, കാര്യം പറഞ്ഞിട്ട് പോകാനാ? അതെ, ഉം അത് നിങ്ങളുടെ മോളും മിത്രേനെ നിങ്ങൾ ഇന്നലെ ക്ഷേത്രത്തിൽ വെച്ച് എന്തൊക്കെയാ അനാവശ്യം പറയുന്നത് കേട്ടല്ലോ, മേലാല് ഇത് ആവർത്തിക്കരുതെന്ന് പറയാനായിട്ട് വന്നേന്ന് പറയണം. ഹും, അതിനവള് ഞങ്ങളുടെ മോളാന്ന് നിന്നോട് ആരാ പറഞ്ഞെന്ന് ചോദിക്കും. ആണോ, നിങ്ങളുടെ മോളല്ലേ അവള്? അങ്ങനെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷേങ്കില് നിങ്ങളുടെ മോളാണെന്ന് നിങ്ങക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മേലാല് അവളോട് ഇമ്മാതിരി വർത്താനം പറഞ്ഞിട്ട് അവളുടെ അടുത്തേക്ക് ചെന്നേക്കല്ലേ, പറഞ്ഞു കേട്ടല്ലോ. പിന്നെ നിങ്ങളുടെ മോളല്ലായിരിക്കാം, പക്ഷേങ്കില് ദേവമംഗലത്ത് വന്നതിന് ശേഷം അവള് എന്റെ മോളാന്ന് പറയണം. എന്റെ മോളെ ആരെങ്കിലും വഴി തടഞ്ഞു നിർത്തി എന്തെങ്കിലും അനാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ അനന്തം പറഞ്ഞു, ഓഹോ അത്രയ്ക്കായെന്ന് ചോദിക്കുക. അതെ, അത്രയ്ക്ക് തന്നെ പറഞ്ഞു കേട്ടല്ലോ. പെട്ടെന്ന് അലോകൻ അങ്ങോട്ട് ദേഷ്യം വന്നു. അലോക് പറഞ്ഞു, നിങ്ങൾ എന്താ പറയണേ, അവളെ ഞങ്ങൾ പലതും പറയുമെന്ന് പറയാ. അവളെ പലതും പറയുന്നോ?
നിന്റെയൊക്കെ ആരടാ അവള്? അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ നീയൊക്കെ അവളെ അങ്ങനെയൊക്കെ വൃത്തിയോട് പറയുമായിരുന്നോ? അവള് മരിച്ചു പോയെന്നൊക്കെ പറഞ്ഞേക്കുന്നല്ലേ. നിങ്ങൾക്ക് അവള് മരിച്ചു പോയിട്ടുണ്ടായിരിക്കാം, ജീവനോടെ ഇല്ലായിരിക്കാം. പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല. എന്റെ മകന്റെ ഭാര്യ, എന്റെ മോള അവളെന്ന് പറയണം. അവളുടെ കണ്ണും നിറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കില്ല. ഇനി ഇത് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയൊന്നും ആയിരിക്കില്ല ലോകെ, നിന്റെയൊക്കെ കർണം അടിച്ചാൻ പൊട്ടിക്കുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ അനന്തം പറഞ്ഞു, ഓഹോ അത്രയ്ക്കാണോ? അത്രയ്ക്കായി അല്ലേ, ഒന്ന് ചെയ്ത് നോക്ക്. ഉം നിങ്ങൾക്ക് വേണ്ടെങ്കിലും എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ബാലന് സ്കൂട്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോകണം. പെട്ടെന്ന് അലോ പറഞ്ഞു, ദേ വല്ലിച്ച ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, അയാളുടെ ചെവിടടിച്ച് പൊട്ടിക്കാൻ വരാനും ചോദിക്കും. നിക്കട മോനെ, വരട്ടെ, സമയം കിട്ടും, ബാലനിട്ട് അടിക്കാനുള്ള സമയം കിട്ടും, ആ സമയത്ത് നമുക്ക് അടിക്കാന്ന് പറയണം. എന്നാലും ഇത് കുറച്ച് കടന്നായിപ്പോയി, കടന്ന കൈയായിപ്പോയി, നമ്മുടെ മുന്നിൽ വന്നിട്ട് വെല്ലു വിളിച്ചിട്ട് പോയത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ആലോക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ദേഷ്യപ്പെടുവാണ്. അങ്ങനെ അന്ന് വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും ആര്യം മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്നപ്പം മിത്ര തലയണക്കറൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മിത്രയോട് പറഞ്ഞതേ, നാളെ ഞാൻ ഒരു സ്ഥലം വരെ പോകുന്നു പറയണ. സ്ഥലം എവിടെ? ആലുവ വരെ പോണെന്ന് പറയണ. അയ്യോ നാളെ വിഷുവായിട്ട് ആലുവയ്ക്ക് പോയാലും എങ്ങനെ ശരിയാന്നേ? അതെ കുറച്ച് നേരത്തെ പോകേണ്ട കാര്യം, എനിക്ക് ഒരു ജോലിക്കാര്യത്തിന് വേണ്ടി പോന്ന, പോവാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. അപ്പൊ പിന്നെ ഞാനിവിടെ എന്ത് പറയും? ഇവെല്ലാരും വിഷുവായിട്ട് ആരിനെ അന്വേഷിക്കില്ലേന്ന് ചോദിക്കും. സാരമില്ല, അതിനേക്കാൾ അത്യാവശ്യം ജോലിയുടെ കാര്യമല്ലേ, അപ്പൊ എനിക്കത് പോകാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. നീ പറഞ്ഞാ മതി എന്ന് പറയണം. ഉം ശരിയെന്ന് പറയാ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോ ഗോമതി എല്ലാരെയും കൊണ്ടുവന്ന് കണി കാണിക്കുകയാണ്. അതിനുശേഷം ബാലനെ പോയി കണ്ണുകുത്തിക്കൊണ്ടുവന്ന് കണി കാണിക്കുക. അങ്ങനെ ബാലന് സന്തോഷമായി. അങ്ങനെ എല്ലാരും കണിയെ കണ്ട് നിൽക്കുന്ന സമയത്ത് ബാലൻ വിഷ് കൈനീട്ടം കൊടുക്കാൻ തുടങ്ങുക. ആദ്യം ഗോമതിനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ ദേവമംഗലത്തെ നെടുന്തൂണായിട്ട് ദേവമംഗലം കാറ്റിലൊലയാതെ ഇങ്ങനെ നിർത്തിയിരിക്കുന്ന ആരാന്നറിയാവോ? നിങ്ങളുടെ എല്ലാ അമ്മയായ ഗോമതിയാണ്. അപ്പൊ ഗോമതിക്ക് തന്നെ ഇരിക്കട്ടെ എന്റെ ആദ്യ കൈനീട്ടം എന്ന് പറഞ്ഞിട്ട് കൈനീട്ടം കൊടുത്തു. പിന്നീട് വിഷുക്കോടി എടുത്തു കൊടുക്കണം. ഗോമതിക്ക് സന്തോഷമായി. പിന്നീട് ധർമ്മനെ വിളിച്ചു. അതെ, എന്റെ പുറകെ എപ്പോഴും അളിയ അളിയാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നതല്ലേ, അതുകൊണ്ട് ഇതെന്റെ അളിയനെന്ന് പറഞ്ഞിട്ട് ധർമ്മന് കൊടുത്തു. പിന്നീട് ശ്രീദേവിയെ, ആനന്ദിനെ, അങ്ങനെ എല്ലാവരെയും വിളിച്ച് വിഷു കൈനീട്ടം കൊടുക്കണം. അപ്പോഴേക്കും ആരിനെ കണ്ടില്ല. ഈ സമയം ഗോമതി ചോദിച്ചു, അല്ല ആരിനെ കണ്ടില്ല, ആരിനെ എന്തിയെന്ന് ചോദിക്കണം. ഇതൊരു മിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ബാല ചോദിച്ചു, അവൻ എന്തിയെന്ന് ചോദിക്കാം. അത് പിന്നെ കുറച്ച് ദൂരെ പോയി അങ്കിളേന്ന് പറയണ. ദൂരെയോ? അതെ കുറച്ച് ദൂരെ പോയേക്കോ, ഇപ്പൊ വരത്തില്ല എന്ന് പറയണോ. ഓഹോ, അപ്പൊ അവൻ മനഃപൂർവ്വം അല്ലേ? എനിക്കറിയാം എന്റെ കയ്യിൽ നിന്ന് വിഷു കൈനീട്ടം വാങ്ങിക്കാൻ കഴിയില്ലാഞ്ഞിട്ട് അവൻ മനഃപൂർവ്വം എങ്ങോട്ടോ പോയിരിക്കണ. ഉം ഇപ്പോഴല്ലേ പിടി കിട്ടിയെന്ന് ചോദിക്കാം. ഏ അങ്ങനെയൊന്നും അല്ല അങ്കിളേന്ന് പറയണം. ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ടത്, അവൻ അത്യാവശ്യം കാണുമായിരിക്കും, അല്ലെങ്കിൽ അവൻ പോകുമെന്ന് ചോദിക്കാം. പിന്നെ അത്യാവശ്യം കാണും പോലും, ഇതൊന്നും അല്ല, മനഃപൂർവ്വം അവന് എന്നെ കളിയാക്കുകയാ കളിയാക്കിയതാ. നല്ലൊരു വിഷുവായിട്ട് എല്ലാവരും ആഘോഷിക്കുന്നറിയാം. ആ സമയത്ത് നമ്മളെല്ലാവരും അവനെക്കുറിച്ച് ചിന്തിച്ചിരിക്കണം. നമ്മളാരും വിഷു അങ്ങനെ ആഘോഷിക്കരുത്. അതിനു വേണ്ടിയിട്ട് അവൻ ഇറക്കിയ നമ്പർ കൂടായപ്പം പരിപാടി ഇതൊക്കെ.
ബാലിന് ഇതിനകത്തൊന്നും വീഴത്തില്ല, അല്ലെങ്കിൽ എന്നെ പറഞ്ഞാ മതി. കണ്ടോ, ഇതൊക്കെ അവന് പറഞ്ഞിട്ടുള്ള കാര്യമില്ല. ഒരു കണക്കിന് അവന് അവനിവിടെ ഇല്ലാത്ത നല്ലത്. എവിടെയായാലും പോയിരിക്കുവാണെങ്കിൽ പിന്നെ ആ മുഖം കണ്ടോ നല്ലൊരു വിഷുവായിട്ട് എന്നൊക്കെ പറഞ്ഞ് ബാലൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. മിത്രയ്ക്ക് സങ്കടം വന്നു. മിത്ര അവിടെ നിന്ന് അങ്ങോട്ട് പൊട്ടി കരയുകയാണ്. പെട്ടെന്ന് ഗോമതി വന്നിട്ട് പറഞ്ഞു, ബാലേട്ടൻ എന്ത് പരിപാടിയാണ് കാണിച്ചേ, മിത്ര മോള് കരയുന്ന കണ്ടില്ലേ എന്ന് ചോദിക്കാം. ബാലന് ടെൻഷനായി. അത് പിന്നെ മോളെ ഞാന് ഞാന് അവനോടുള്ള സ്നേഹക്കൂടലുകൊണ്ട് പറഞ്ഞല്ലേ, മോൾ അത്രയ്ക്ക് കരുതിയാ മതി, അവൻ ഇല്ലാത്തതിന്റെ വിഷമം കൊണ്ട് പറഞ്ഞല്ലേ, മോള് സങ്കടപ്പെടുകയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലനെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് അങ്ങനെ വൈകുന്നേരമായി. അതിനങ്ങനെ ഇന്റർവ്യൂവിനൊക്കെ പോയിട്ട് തിരികെ വരുവാണ്. വന്നു കഴിയുമ്പോഴത്തേനും മിത്ര ചോദിച്ചു, എന്തായി ജോലിക്കാര്യം, ജോലിക്കാര്യമൊക്കെ സെറ്റായെന്ന് ചോദിക്കുക. അതൊക്കെ പറയാം, അതിനു മുമ്പ് വിഷു എങ്ങനെ ഉണ്ടായിരുന്നു അത് ആദ്യം കേൾക്കട്ടെ എന്ന് പറയണം. വിഷു കുഴപ്പമില്ലായിരുന്നു, പക്ഷേങ്കിൽ ആരിനില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടായിരുന്നു പറയാ. ആരിനും കൂടെ ഉണ്ടായിരുന്നു നമ്മൾ അടിച്ചു പൊളിച്ചെന്ന് പറയാ. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, സാരമില്ല പോട്ടെ, വിഷു ഇനിയും വരുമല്ലോ, നമുക്ക് അടുത്ത വർഷത്തെ വിഷു നമുക്ക് അടിച്ചു പൊളിച്ച് ആഘോഷിക്കാം. ആരും വരാത്തോണ്ട് വിഷമമായിരുന്നു. വിഷു വിഷു കൈനീട്ടം ആരും വാങ്ങിച്ചില്ലോ എന്ന് പറയണം. അത് ശരിയാ, അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, അതുകൊണ്ടായിരിക്കും അങ്ങനെ അങ്ങനെ അങ്കിള് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടെ, ഞാൻ കരയുകയും ചെയ്യുമെന്ന് പറയണേ. ഏ കരഞ്ഞെന്നോ? അത് പിന്നെ സങ്കടം വന്നുകൊണ്ട് കരഞ്ഞാന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് മിത്ര അവിടെ നിൽക്കുമ്പോൾ സമയത്ത് ആരിനും കൂടേക്ക് നോക്കി. അപ്പൊ ബെഡില് ഒരു ഡ്രസ്സിന്റെ പാക്കറ്റും അതിന്റെ മുകളിലെ വിഷ് കൈനീട്ടം അതിന് നൂറ് രൂപ ഇരിക്കുന്നുണ്ട്. ഒരു നിമിഷം ആരിനൊരു അന്താളിപ്പോട് കൂടി അത്തലേക്ക് നോക്കുകയാണ്. അച്ഛൻ തനിക്കത് വെച്ചാന്നുള്ള കാര്യം ആരിന് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.